ഇവിടെ 200 പുരാതന ഹിന്ദു ക്ഷേത്രങ്ങളുള്ള സ്ഥലമാണ്. അതും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളത്. അതിന്റെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ അവശിഷ്ടങ്ങളിൽ നിന്ന് പുനർനിർമ്മിച്ചെടുത്ത ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഗുർജാര പ്രതിഹാര രാജവംശത്തിന്റെ ഭരണകാലത്ത് 8-ാം നൂറ്റാണ്ടിനും 10-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ഈ ഭട്ടേശ്വർ ക്ഷേത്രങ്ങൾ ഇവിടെ നിർമ്മിച്ചത്. ഈ ക്ഷേത്രം ശിവനും വിഷ്ണുവിനും വേണ്ടി സമർപ്പിച്ചിട്ടുള്ളതാണ്. അതുമാത്രമല്ല 13-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷെ അത് ഭൂകമ്പം കൊണ്ടാണോ എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. പക്ഷെ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കൂട്ടമായിട്ട് ഈ കാണുന്നത്. ഈ ക്ഷേത്രങ്ങളെയാണ് നമ്മൾ ഭട്ടേശ്വർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രങ്ങളിൽ മിക്കതും ചെറുതാണ് ട്ടോ, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളാണ്. ഈ ഭട്ടേശ്വർ ഹിന്ദു ക്ഷേത്രങ്ങൾ ഉത്തരേന്ത്യൻ ക്ഷേത്ര വാസ്തുവിദ്യയുടെ ആദ്യകാല ശൈലിയിലുള്ള ക്ഷേത്രങ്ങളാണ്. ഏതാണ്ട് 25 ഏക്കർ സ്ഥലത്ത് ഒരു കാടിന് നടുവിലായിട്ടാണ് ഈ ക്ഷേത്രങ്ങൾ നിൽക്കണത് കേട്ടോ. 1920 ആർക്കിയോളജിക് സർവേ